सद्गुरुवे नमः ॐ श्री सायिनादाय नमः सदा सत्स्वरूपं चिदानन्दगन्धं जगत्सम्भवस्थानसंहारहेतुं स्वभक्ते चया मानुषं दर्शयन्तं नमामीश्वरं सद्गुरु सायिनादम् ശ്രീ സായി സച്ചരിതത്തിലെ അധ്യായം നാൽപ്പത്തിരണ്ട് ഞാനിപ്പോൾ പാരായണം ചെയ്യുന്നു ബാബയുടെ മഹാസമാധി മുൻ അദ്ധ്യായത്തിൽ വിവരിച്ച കഥകൾ കാണിക്കുന്നത് ഗുരുവിന്റെ അനുഗ്രഹമാകുന്ന വെളിച്ചമുണ്ടായാൽ സംസാര ജീവിതത്തിലെ ഭയം നീങ്ങുമെന്നും മുക്തിമാർഗം തുറന്ന് തന്ന് നമ്മുടെ കഷ്ടതകളെ ആനന്ദമാക്കി മാറ്റുമെന്നുമാണ് നാം സദാസദ്ഗുരു പാദങ്ങളെ സ്മരിച്ചാൽ നമ്മുടെ കഷ്ടതകൾ അവസാനിക്കുകയും മരണഭയം നീങ്ങുകയും സംസാര ദുഃഖം ഇല്ലാതാവുകയും ചെയ്യുന്നു അതുകൊണ്ട് അവനവന്റെ ക്ഷേമത്തിൽ ശ്രദ്ധിക്കുന്നവർ സായിനാഥന്റെ ഈ കഥകളെ ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ച് അവരുടെ മനസ് ശുദ്ധീകരിക്കട്ടെ തുടക്കത്തിൽ ഹേമത് പാൽ ഡോക്ടർ പണ്ഡിറ്റിന്റെ ആരാധനയും ത്രിപുണ്ം തൊടിയിച്ചതും പറയുന്നു ഇത് പതിനൊന്നാം അദ്ദേഹത്തിൽ പ്രതിപാദിച്ചിരിക്കുക ഇവിടെ ആവർത്തിക്കുന്നില്ല മുൻകൂട്ടിയുള്ള സൂചന വായനക്കാർ ഇതുവരെ കേട്ടത് ബാബയുടെ ജീവിതകഥകളാണ് ഇനി അവർ ശ്രദ്ധാപൂർവം ബാബിയുടെ അന്ത്യയാത്രയെ പറ്റി കേൾക്കട്ടെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി ബാബയ്ക്ക് ചെറിയൊരു ജ്വരബാധയുണ്ടായി ജ്വരം രണ്ടോ മൂന്നോ ദിവസങ്ങളോളം ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അതിനുശേഷം ബാബ ഭക്ഷണം ഉപേക്ഷിച്ചത് കൊണ്ട് കുറെ കൂടി ക്ഷീണിതനായി തീർന്നു പതിനേഴാം ദിവസം അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തി പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച ഉച്ചക്ക് രണ്ടേ മുപ്പന് ബാബ ഇഹലോഹവാസം വെടിഞ്ഞു ഇതിന് രണ്ടു കൊല്ലങ്ങൾക്ക് മുമ്പ് അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബാബ തന്റെ അന്ത്യത്തെപ്പറ്റി സൂചന നൽകിയിരുന്നുവെങ്കിലും ആരും അതത്ര കണക്കാക്കിയില്ല അത് ഇപ്രകാരമാണ് ഉണ്ടായത് വിജയദശമി ദസറ ദിവസം ആളുകൾ സീമാലങ്കൻ ഗ്രാമാതിർത്തി കടക്കൽ എന്ന ചടങ്ങ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ബാബയെ അത്യന്തികം കോപി കോപിതനായി കണ്ടു ബാബ തലക്കെട്ടും കഫ്നിയും ലെങ്കോട്ടിയും എല്ലാം അഴിച്ചു മുന്നിലുള്ള ദുനിയിലേക്കിട്ട് ദഹിപ്പിച്ചു അത് കത്തിപ്പിടിച്ച് ദുനിയിലെ അഗ്നി പ്രകാശിക്കുകയും ബാബ അതിലേറെ പ്രകാശിക്കുകയും ചെയ്തു ബാബ പൂർണ്ണ നഗ്നായി കണ്ണു തീക്കനൽ പോലെ ജ്വലിപ്പിച്ച് അലറി എടാ കൊള്ളൊരുതാത്തവരെ ഇപ്പോൾ ഒന്ന് നോക്കി ഞാൻ മുസ്ലിമോ ഹിന്ദുവോ എന്ന് എല്ലാവരും ഭയപ്പെട്ടു വിറച്ചു ഒരുത്തനും ബാബയെ സമീപിക്കാൻ ധൈര്യം വന്നില്ല കുറേ കഴിഞ്ഞപ്പോൾ കുഷ്ഠരോഗിയും ഭക്തനുമായ ഭാഗോ ജിഷിന്റെ ഒരുവിധം ധൈര്യം അവലംബിച്ച് ബാബയെ സമീപിച്ച് ഒരു ലങ്കോട്ടി കെട്ടി കൊടുക്കുന്നതിൽ വിജയിച്ചു എന്നിട്ട് ബാബ എന്താണിതൊക്കെ ഇന്ന് സീമാ ലംഘനാണ് ദസറകൾ ദസറ ദിവസം എന്ന് പറഞ്ഞു ബാബ സൽക്ക സൽക്കൊണ്ട് നിലത്തടിച്ചു പറഞ്ഞു ഇത് എന്റെ സീമാ ലംഘനമാണ് അതിർത്തി കടക്കൽ രാത്രി പതിനൊന്ന് മണിവരെ ബാബയുടെ കോപം അടങ്ങിയില്ല അന്ന് രാത്രി ചാവടി എഴുന്നള്ളിപ്പ് തന്നെ ഉണ്ടാകുമോ എന്ന് ജനങ്ങൾ സംശയിച്ചു ഒരു മണിക്കൂർ കഴിഞ്ഞ് ബാബ വസ്ത്രങ്ങൾ ധരിച്ച് മുമ്പ് വിവരിച്ച പോലെ ചാവടി എഴുന്നള്ളിപ്പിന് തയ്യാറായി ഈ സംഭവം കൊണ്ട് ബാബ തന്റെ അതിർത്തി കടക്കൽ ജീവിതാവസാനം ദസറ സമയത്താണെന്ന് സൂചിപ്പിച്ചതായിരുന്നു ആർക്കും അന്നതിന്റെ സാരം മനസ്സിലായില്ല ബാബ മറ്റൊരു സൂചനയും കൂടെ താഴെ പറയും പ്രകാരം തരികയുണ്ടായി രാമചന്ദ്ര പട്ടേലിന്റെയും താത്യ പട്ടേലിന്റെയും മരണം ഒഴിവാക്കൽ ഇതു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രാമചന്ദ്ര പട്ടേലിന് കലശലായ രോഗം പിടിപ്പെട്ടു അയാൾ വല്ലാതെ കഷ്ടപ്പെട്ടു പല മരുന്നുകളും പ്രയോഗിച്ച് ഫലമില്ലാതെ നിരാശനായി അന്ധനിമിഷവും നിമിഷവും കിടന്നു ഒരു രാത്രി പെട്ടെന്ന് ബാബ അയാളുടെ കിടക്കിക്കരകിൽ വന്നതായി കണ്ടു പാട്ടേൽ ബാബയുടെ പാദങ്ങൾ പിടിച്ച് എനിക്ക് ജീവിതത്തിലുള്ള ആശ നഷ്ടപ്പെട്ടു കഴിഞ്ഞു ഞാൻ എപ്പോൾ മരിക്കുമെന്ന് പറഞ്ഞു തരണം എന്നപേക്ഷിച്ചു കരുണാനിധിയായ ബാബ ഭയപ്പെടേണ്ട നിന്റെ മരണ വാറണ്ട് പിൻവലിച്ചിരിക്കുന്നു നിനക്ക് വേഗം സുഖപ്പെടും പക്ഷെ എനിക്ക് താത്തിയെ കുറിച്ചാണ് ഭയം അവൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് ശകവർഷത്തിലെ വിജയദശമി ദിവസം മരിക്കും ഇതാരോടും പ്രത്യേകിച്ച് അവനോട് പറയരുത് അവൻ ഭയപ്പെട്ടു പോകും രാമചന്ദ്രദാതയ്ക്ക് സുഖപ്പെട്ടു പക്ഷെ അയാൾ താത്തയുടെ ജീവനെപ്പറ്റി ദുഃഖിതനായി ബാബയുടെ വാക്കുകൾക്ക് വ്യത്യാസമില്ലെന്നും താത്ത രണ്ടു കൊല്ലത്തിനുള്ളിൽ മരിച്ചു പോകുമെന്നും അയാൾ കുറപ്പാണ് ഇതാരോടും അയാൾ പറഞ്ഞില്ല പക്ഷെ ഒരു തുന്നൽപ്പണിക്കാരനും ഭക്തനുമായ ബാബ ബാലാഷിമ്പിയോട് മാത്രം പറഞ്ഞു അങ്ങനെ ചാ രാമചന്ദ്രദാതയും ബാലാഷിമ്പിയും മാത്രം താത്യയുടെ കാര്യത്തിൽ ഭയപ്പെട്ടുകൊണ്ടിരുന്നു രാമചന്ദ്രദാതയ്ക്ക് സുഖപ്പെട്ടു എന്ന് പറഞ്ഞുവല്ലോ സമയം ക്ഷണത്തിൽ പോയിക്കൊണ്ടിരുന്നു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതാം ആണ്ട് ശകവർഷത്തിലെ ഭദ്രപാദ മാസം കഴിഞ്ഞ് അശ്വിനി മാസം തുടങ്ങി ബാബ പറഞ്ഞതുപോലെ താത്യ രോഗബാധിതനായി അതുകൊണ്ട് ബാബയുടെ ദർശനത്തിനുള്ള വരാൻ ബാബയുടെ ദർശനത്തിനു വേണ്ടി വരാൻ കഴിയാതെയായി ബാബ ജ്വരബാധിതനായും കിടപ്പിലായി താത്തയ്ക്ക് ബാബയിലും ബാബയ്ക്ക് തന്റെ രക്ഷിതാവായ ഭഗവാൻ ഹരിയിലും പൂർണ്ണ വിശ്വാസമാണ് താത്തയുടെ രോഗം വളരെ മൂർച്ഛിച്ച് ഇളകം വയ്യാതെയായി എങ്കിലും അയാൾ സദാബാബയെ തന്നെ സ്മരിച്ചു കിടന്നു ബാബയുടെ സ്ഥിതിയും ഇതേപോലെ മോശപ്പെട്ടുകൊണ്ടിരുന്നു നിർദ്ദിഷ്ട ദിവസമായ വിത വിജയദശമി അടുക്കാൻ തുടങ്ങി രാമചന്ദ്രദാദായും ബാലാഷിമ്പിയും താത്യെക്കുറിച്ച് അത്യധികം ഭയപ്പെട്ടുകൊണ്ടിരുന്നു അവർ ഭയപ്പെട്ട് ശരീരം വിറച്ചും വിയർത്തും ബാബ പറഞ്ഞ പ്രകാരം താത്യയുടെ മരണം അടുത്തു വരുന്നത് കണ്ടുകൊണ്ടിരുന്നു വിജയദശമി ദിവസം നേരം പുലർന്നു താത്യയുടെ നാട്യമിടിപ്പ് നിലച്ചു കൊണ്ടിരിക്കുകയാണ് മരണം അടുത്തടുത്ത് വരുന്നു പക്ഷെ ഒരു പ്രത്യേകത സംഭവിച്ചു താത്യ ജീവിക്കുകയും പകരം ബാബ തന്നെ തന്നെ മരണത്തിന് കൊടുക്കുകയും ചെയ്തു അത് ശരിക്കും ഒരു ഒത്തുമാറ്റമായിരുന്നു ജനങ്ങളെല്ലാം ബാബ താത്യയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്തു എന്ന് പറഞ്ഞു എന്തിനാണ് ബാബ അങ്ങനെ ചെയ്തത് ബാബയുടെ മാർഗങ്ങൾ വിഭാപനം ചെയ്യാൻ കഴിയാത്തവയായതിനാലാണ് ആയതിനാൽ ബാബയ്ക്ക് മാത്രമേ അതറിഞ്ഞുകൂടൂ ഇതിൽ തന്റെ അന്ത്യത്തിന്റെ സൂചന തനിക്ക് പകരം താത്യയുടെ പേര് പറഞ്ഞ് ബാബ മുൻകൂട്ടി കൊടുത്തതായിരുന്നു അടുത്ത ദിവസം അതായത് ഒക്ടോബർ പതിനാറിന് ബാബ പന്തർപൂരിലുള്ള ദാസ് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു മസ്ജിദ് പൊളിഞ്ഞു വീണു ഷർദിയിലുള്ള എണ്ണ കച്ചവടക്കാരും മസാല പിടികക്കാരും എന്നെ ഒരുപാട് ഉപദ്രവിച്ചു അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് വിവരം അറിയിക്കുകയാണ് ദയവു ചെയ്ത് അവിടേക്ക് ഉടൻ പോയി എന്നെ ബകൽ പൂക്കൾ കൊണ്ട് ആവരണം ചെയ്യുക ദാസ്കനുവിനെ ഷുർദിയിൽ നിന്നുള്ള കത്തിൽ നിന്ന് വിവരം കിട്ടി ദാസ്കനു ഉടനെ ശിഷ്യന്മാരോടുകൂടി ഷുർദിയിൽ വന്ന ബാബയെ സമാധിയെടുക്കുന്നവരെ ബകൽ കീർത്തനങ്ങളും ഭജനകളും പാടിക്കൊണ്ടിരുന്നു അയാൾ സ്വന്തം കൈകൊണ്ട് ഹരി ഹരിനാമാങ്കിതമായ ഒരു ഭൂമാലയുണ്ടാക്കി ബാബയുടെ സമാധിയിൽ ചാർത്തി സ്വന്തം ചെലവിൽ ബാബയുടെ സ്മരണയ്ക്കായി പരക്കെ അന്നദാനവും നടത്തി വിജയദശമി ദിവസം ഹിന്ദുക്കൾക്ക് ഏറ്റവും മംഗളകരമായ ദിവസമാണ് അത്തരം ഒരു ദിവസ ബാബ തന്റെ സീമാ ലംഘനത്തിന് തിരഞ്ഞെടുത്തത് അനുയോജ്യമായി കുറച്ചു ദിവസം മുമ്പ് മുതൽക്കേ സുഖമില്ലാതെ കിടപ്പിലായെങ്കിലും ആന്തരികമായി ബാബ എല്ലായ്പ്പോഴും ബോധവാനായിരുന്നു അന്ത്യനിമിഷത്തിനും അല്പം മുമ്പ് ബാബ ആരുടെയും സഹായം കൂടാതെ എഴുന്നേറ്റിരുന്നു വളരെ സുഖപ്പെട്ടതുപോലെ പെരുമാറി ജനങ്ങൾ അപകടസ്ഥിതി കഴിഞ്ഞെന്നും ബാബ സുഖപ്പെട്ടുവെന്നും കരുതി ബാബയ്ക്ക് താൻ അന്ത്യശ്വാസം വലിക്കാൻ പോകുന്നുവെന്നറിയാമായിരുന്നതിനാൽ ലക്ഷ്മി ബായിഷിനിടയ്ക്ക് കുറച്ച് ധർമ്മം കൊടുക്കാൻ നിശ്ചയിച്ചതായിരുന്നു ഈ ലക്ഷ്മി ബായിഷിന്റെ സൽസ്വഭാവിയും സാമാന്യം ധനസ്ഥിതിയുള്ളവരുമായിരുന്നു അവർ രാവും പകലും മസ്ജിദിൽ പണിയെടുക്കും രാത്രി കാലങ്ങളിൽ ഭഗത് ഭഗത്മാലാ സബദി താത്യ ലക്ഷ്മിബായി ഇവരൊഴികെ ആരെയും മസ്ജിദിൽ പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നില്ല ഒരിക്കൽ ബാബയും താത്തയും കൂടി മസ്ജിദിലിരിക്കുമ്പോൾ ലക്ഷ്മിബായി വന്നു ബാബയെ വണങ്ങി ബാബ അവരോട് ഹോ ലക്ഷ്മി എനിക്ക് വല്ലാതെ വിശക്കുന്നു എന്ന് പറഞ്ഞു അവർ ഉടനെ ബാബ ഒരു നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ ഭക്ഷണം കൊണ്ടുവരാം എന്ന് പറഞ്ഞു ഓടിപ്പോയി അവർ റൊട്ടിയും പച്ചക്കറിയും കൊണ്ടുവന്ന ബാബയുടെ മുന്നിൽ വെച്ചു ബാബ അതടുത്ത് ഒരു നായക്ക് കൊടുത്തു അപ്പോൾ ലക്ഷ്മി ബായി ഇതെന്താണ് ബാബ എന്നെ വെറുതെ ബുദ്ധിമുട്ടിച്ചത് ഞാൻ ഓടിപ്പോയി എന്റെ സ്വന്തം കൈ കൊണ്ട് ഭക്ഷണം തയ്യാറാക്കി കൊണ്ടുവന്നത് അവിടുന്ന് തൊടുക പോലും ചെയ്യാതെ നായയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞു ബാബ അതിന് നീ എന്തിനു വെറുതെ വ്യസനിക്കുന്നു നായയുടെ വിശപ്പ് വിശ് വിശപ്പുമാറ്റൽ എൻ്റെ മാറ്റൽ തന്നെയാണ് നായ്ക്ക് ഒരാത്മാവുണ്ട് ജീവി വ്യത്യസ്തനായിരുന്നോട്ടെ പക്ഷെ എല്ലാവരുടെയും വിശപ്പ് ഒരുപോലെയാണ് ചിലവ അത് പറയും ചിലവ മുഖജീവികളാണ് ഒരു കാര്യം മനസ്സിലാക്കൂ ആരാണ് വിശക്കുന്ന ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അവർ എന്നെയാണ് ഊട്ടുന്നത് ഇതൊരു വിശ്വ വിശ്വസത്യമായി കരുതിക്കൊള്ളൂ എന്നാണ് മറുപടി പറഞ്ഞത് ഇതൊരു നിസ്സാര സംഭവമാണെങ്കിലും ബാബ അതുകൊണ്ട് ഒരു മഹത്തായ ആധ്യാത്മിക സത്യമാണ് പ്രചരിപ്പിച്ചത് ഈ സത്യത്തെ എങ്ങനെയാണ് മറ്റൊരാളെ വേദനിപ്പിക്കാതെ പ്രയോഗികമാക്കുക എന്ന് ബാബ കാണിച്ചു തന്നു അന്ന് മുതൽ നിത്യവും ലക്ഷ്മിബായി സ്നേഹഭക്തികളോടെ ബാബയ്ക്ക് പാലും റൊട്ടിയും കൊടുക്കാൻ തുടങ്ങി ബാബ അത് സ്വീകരിച്ച് ആസ്വാദനത്തോടെ ഭക്ഷിക്കുമായിരുന്നു അതിൽ നിന്ന് കുറച്ച് ബാബ എടുത്ത് ബാക്കി ലക്ഷ്മിബായിയുടെ കയ്യിൽ തന്നെ കൊടുത്ത് രാധാകൃഷ്ണമായിക്ക് എത്തിച്ചു കൊടുക്കുമായിരുന്നു അവർ ബാബയുടെ ഉച്ചിഷ്ടം പ്രസാദം എന്ന നിലയ്ക്ക് സ്വീകരിച്ച് പ്രസാ ആസ്വദിക്കുകയും ചെയ്യും ഈ ഭക്ഷണത്തിന്റെ കഥ ഒരു വ്യവ വ്യതിയാനവുമായി കരുതരുത് ഇത് ഏതു പ്രകാരം സായി ബാബ എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നുവെന്നും അവയെ എങ്ങനെ പുരോഗമിപ്പിക്കുന്നു എന്നും തെളിയിക്കുന്നു സായി ബാബ സർവവ്യാപിയും ജനന മരണങ്ങളില്ലാത്ത അമരനുമാണ് ബാബ ലക്ഷ്മിബായിയുടെ സേവനങ്ങളെ സ്മരിച്ചും ബാബയ്ക്ക് അങ്ങനെ എങ്ങനെ അവരെ സ്മരിക്കാൻ വിസ്മരിക്കാനാവും ദേഹവിയോഗത്തിന് അല്പം മുമ്പ് ബാബ തന്റെ പോക്കറ്റിൽ കൈയിട്ട് ആദ്യം അഞ്ചുറുപ്പിക്ക് എടുത്ത് അവർക്ക് കൊടുത്തു വീണ്ടും നാലു രൂപ കൂടിയെടുത്ത് കൊടുത്തു ഒട്ടാകെ ഒൻപത് ഒമ്പത് എന്നക്ക നവഭക്തിയെ സൂചിപ്പിക്കുന്നു എന്ന് ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് അത് സീമാ സമയത്ത് കൊടുത്ത ദക്ഷിണയായിരിക്കാം ലക്ഷ്മിബായി കഴിഞ്ഞുകൂടുവാനും വകയുള്ളവനായതിനാൽ പണത്തിന് ക്ഷമം ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് ബാബ അവർ ഭാഗവതം ഏക സ്കന്ധം പത്താം അദ്ധ്യായത്തിലെ ആറാം ശ്ലോകത്തിൽ പറഞ്ഞ ശരിയായ മനുഷ്യന്റെ ഒമ്പത് ഗുണങ്ങളെ ഓർമ്മിപ്പിച്ചതായിരിക്കാം അതിൽ ആദ്യം അഞ്ചും പിന്നീട് നാലും ഗുണങ്ങളാണ് ആദ്യത്തെ രണ്ടു വരികളിൽ പറയുന്നത് അസാമാന്യ മത്സരോക്ഷ നിർമ്മലോദൃഢ സൗഹൃദവാക്ക് അമോഘവാക്ക് ബാബ ആ ചട്ടിയിൽ തൻ ആ ചിട്ടയിൽ തന്നെ ആദ്യം അഞ്ചുർപ്പിയും പിന്നീട് നാലുറുപ്പിയും കൂടി ഒട്ടാകെ ഒമ്പതാണ് കൊടുത്തത് ഒമ്പതല്ല ഒമ്പതുറുപ്പികയുടെ എത്രയോ ഗുണിതങ്ങൾ അവരുടെ കയ്യിൽ വന്നുവെങ്കിലും ഈ ഒൻപത് ഉറുപ്പിക എന്നും ലക്ഷ്മിബായി ഓർമ്മ ഓർമ്മ വയ്ക്കും ഇപ്പോഴും ഇവയിൽ ഏഴെണ്ണം ആ വീട്ടിൽ ചില്ലിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് വിക്ടോറിയ റാണിയുടെ തലയുള്ള നാണ്യങ്ങളാണവ വളരെ ശ്രദ്ധാലുവും ബോധവാനുമായിരുന്നതിനാൽ ബാബ അന്ത്യനിമിഷത്തിൽ മറ്റു ചില മുൻകരുതലുകളും കൂടിയെടുത്തു ഭക്തന്മാരോടുള്ള സ്നേഹം കൊണ്ട് തനിക്ക് ഒരു വിഷമവും തോന്നരുതെന്ന് കരുതി ബാബ അവര് അവരെ എല്ലാവരെയും പറഞ്ഞയച്ചു കാക്ക സാഹിബ് ബാബു സാഹേബ് മുതലായവരെല്ലാം ഉത്കണ്ഠയോടുകൂടി ബാബയ്ക്ക് എന്തു സംഭവിക്കുമെന്നറിയാതെ മസ്ജിദിൽ കാത്തിരിക്കുകയായിരുന്നു ബാബ എല്ലാവരോടും വാടയിൽ പോയി ഭക്ഷണം കഴിക്കാൻ കഴിച്ചു വരാൻ പറഞ്ഞ് അവിടെ നിന്ന് നിന്നയച്ചു അവർക്ക് ബാബയുടെ മുന്നിൽ നിന്ന് പോവാനും വയ്യ ബാബയുടെ കൽപ്പന അനുസരിക്കാതിരിക്കാനും വയ്യന്നായി എന്നിട്ട് വിഷാദമനസ്കരായി മനസ്കരായി മടിച്ചു മടിച്ചവർ വാടയിലേക്ക് പോയി അവർക്ക് ബാബയുടെ ഒരു കാര്യം ഗൗരവ ഗൗരവാഹമാണെന്ന് അറിയാമായിരുന്നു ആ ഭക്ഷണത്തിന് ഇരുന്നെങ്കിലും മനസ്സ് ബാബയുടെ അടുക്കലായിരുന്നു ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ബാബ ദേഹത്യാഗം ചെയ്ത വിവരം അവർക്ക് കിട്ടി ഭക്ഷണം അവർ അവിടെയിട്ട് മസ്ജിദിലേക്ക് ഓടിച്ചെന്നപ്പോൾ ബാബ ബയ്യാജിയുടെ മടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നതാണ് കണ്ടത് ബാബ നിലത്ത് വീഴുകയോ കിടക്കയിൽ കിടക്കുകയോ ചെയ്തില്ല ബാബ സ്വന്തം ഇരുപ്പിടത്തിൽ ഇരുന്ന് കൈകൊണ്ട് ധർമ്മം കൊടുത്തുകൊണ്ടാണ് ദേഹവിയോഗം ചെയ്തത് ഋഷിമാർ അവതരിച്ച് ലോകത്തിൽ വരുന്നത് നിശ്ചിതമായ പ്രവർത്തനങ്ങൾക്കാണ് അത് പൂർത്തിയായി കഴിഞ്ഞാൽ അവർ വന്ന പോലെ ശാന്തമായും അനായാസമായും കടന്നു പോകുന്നു ശ്രീ സായിയെ നമിക്കു ലോകശാന്തി ഭവിക്കട്ടെ ഓം ശ്രീ സായി നാരായ നമ ശ്രീ സായി ചരിതം കേൾക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും എല്ലാ സജ്ജനങ്ങളെയും ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നാൽപ്പത്തിരണ്ടാം അധ്യായം ശ്രീ സായി ബാബയുടെ കൃപാദങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു ഓ ശാന്തി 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 ുരുപരമ്പരാ ജയ് സായി